ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മലയാള സിനിമ പ്രേക്ഷകർ ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന ജീത്തു ജോസഫ് മോഹൻലാൽ ചിത്രം ആണ് ദൃശ്യം ത്രീ. ദൃശ്യം ത്രീയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മോഹൻലാൽ തന്നെയാണ് ഒഫീഷ്യലി റിലീസ് വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഏപ്രിൽ രണ്ടിനാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. ദൃശ്യം ടൂവും വണ്ണും തിയേറ്ററുകളിൽ ഒ ടി ടിയിലും പ്രേക്ഷകർക്കിടയിലും തീർത്ത ഓളം ട്വിസ്റ്റും ഗൂസ് ബമ്പും ചില്ലറയൊന്നുമല്ല. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒക്കെ അപ്പുറത്ത് ഒരു രോമാഞ്ച സീനുകൾ പ്രേക്ഷകർ ജീത്തു ജോസഫിൽ നിന്നും ലാലേട്ടനിൽ ദൃശ്യം ത്രീയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ദൃശ്യം ത്രീ ഒരു സാധാരണ ചിത്രമാണെന്ന് സംവിധായകൻ ജീത്തു ജോസഫ് പറയുമ്പോഴും പ്രേക്ഷകർ ഒത്തിരി പ്രതീക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നത്. പ്രധാന വിഷ്വൽസ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഭൂതകാലം ഒരിക്കലും നിശബ്ദത പാലിക്കുന്നില്ല എന്ന ടാഗ് ലൈൻ ഓടെയാണ് ദൃശ്യം ത്രീയുടെ പോസ്റ്റർ വരുന്നത്. ദൃശ്യം ത്രീ അനൗൺസ് ചെയ്തത് മുതൽ പ്രേക്ഷകർ വളരെ ആകാംക്ഷയിലാണ്. ദൃശ്യം ടൂവും ത്രീയും അത്രയും വിജയം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ദൃശ്യം ത്രീയും കോടി ക്ലബ്ബും ലാലേട്ടന്റെ വൻ വിജയ സിനിമയെ പ്രതീക്ഷിക്കുന്നു. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട ഏവർക്കും നന്ദി. വീഡിയോയും ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആയെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.